നമുക്ക് ഒറ്റ ദിവസം കൊണ്ടൊന്ന് തെങ്കാശിയിലേക്ക് പോയിട്ട് വന്നാലോ? കൊല്ലത്ത് നിന്ന് രാവിലെ 7:30-ക്കാണ് യാത്ര തുടങ്ങിയത്. അവിടെ നിന്ന് നേരെ പോയത് പുനലൂർ തൂക്കുപാലത്തിലേക്കാണ്. കല്ലടയാറിന്റെ ഇരുകരകളെയും ബന്ധിപ്പിക്കുന്ന ബ്രിട്ടീഷുകാരുടെ കാലത്ത് പണികഴിപ്പിച്ചൊരു തൂക്കുപാലമാണിത്. തൂക്കുപാലമൊക്കെ കണ്ടിട്ട് പുനലൂരിൽ നിന്ന് തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. അവിടെ നിന്ന് നമുക്ക് നേരെ Ottakkallookoutpoint ഉം Thenmala ഡാമും 13 കണ്ണറ പാലമൊക്കെ കണ്ടിട്ട് നേരെ നമുക്ക് തെങ്കാശിയിലേക്ക് എത്താം. തെങ്കാശിയിൽ പൊതുവെ 9 വെള്ളച്ചാട്ടങ്ങളാണുള്ളത്. അതിൻ്റെ അകത്ത് ഏറ്റവും വലിയ വെള്ളച്ചാട്ടമായ കുറ്റാലവും കണ്ട് അതിനോട് അടുത്ത് തന്നെ കിടക്കുന്ന 5 വാട്ടർഫോളും കണ്ടു കഴിഞ്ഞ് നേരെ നമ്മൾ പോയത് കാശി വിശ്വനാഥ് ടെമ്പിളിലേക്കാണ്. 13-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഭയങ്കര കളർഫുൾ ആയിട്ടുള്ള പെയിന്റുകൾ കൊണ്ട് പെയിന്റ് ചെയ്ത മനോഹരമായിട്ടുള്ള കൊത്തുപണികളൊക്കെ ഉള്ള ഒരു അമ്പലമാണ് കാശി വിശ്വനാഥ ടെമ്പിൾ. ഇതിന്റെ ഗോപുരത്തിന് ഏകദേശം 180 അടിയോളം ഉയരമുണ്ട്. ഈ ടെമ്പിൾ കണ്ടു കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് അന്യൻ പാറയിലേക്കാണ്. അന്യൻ സിനിമയിലെ ഭയങ്കര ഹിറ്റായിട്ടുള്ള ഒരു സോങ് ഏകദേശം 1 കോടി രൂപ മുതൽ മുടക്കിൽ ഈ പാറയിലും ഇതിനോട് ചേർന്നിട്ടുള്ള കുറേ സ്ഥലങ്ങളിലും ഭയങ്കര മനോഹരമായിട്ടുള്ള പെയിന്റ് ചെയ്തിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അന്യൻ പാറയിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് തെങ്കാശിയിൽ നിന്ന് തന്നെ ഭക്ഷണം കഴിച്ച് പിന്നെ നമ്മൾ പോയത് നേരെ തിരുമലൈ കോവിൽ ടെമ്പിളിലേക്കാണ്. ഏകദേശം 625 പടികൾ കയറി വേണം നമുക്ക് ടെമ്പിളിലേക്ക് എത്താൻ. പക്ഷേ റോഡുള്ളതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ വണ്ടിയിലും കയറാവുന്നതാണ്. ഭയങ്കര മനോഹരമായിട്ടുള്ളൊരു ലാൻഡ്സ്കേപ്പിൽ നിൽക്കുന്ന ഒരു അമ്പലമാണിത്. ഒരുപാട് തെന്നിന്ത്യൻ സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. പുഷ്പ പാർട്ട് 1-ലെ ഒരു മെജോറിറ്റി സീൻസും ഷൂട്ട് ചെയ്തത് ഈ അമ്പലത്തിലാണ്. ഇനി നമ്മൾ പോകുന്നത് തെങ്കാശിയിലെ ഗ്രാമ കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ടാണ്. ഈ അമ്പലത്തിൽ നിന്നും ഏകദേശം ഒരു 5 കിലോമീറ്റർ പോയാൽ Mekkarai എന്ന് പറയുന്ന ഒരു മനോഹരമായിട്ടുള്ള വില്ലേജിലെത്തും. മനോഹരമായ നെൽപ്പാടങ്ങളും അതിനോട് ചേർന്ന് നിൽക്കുന്ന മലകളും പിന്നെ ഈ പാടത്ത് പണിയെടുക്കുന്ന കർഷകരും വൈകുന്നേരം വീട്ടിലേക്ക് ആടുകളെയും പശുക്കളെയും ഒക്കെ കൊണ്ടുപോകുന്ന ഗ്രാമീണരും എല്ലാം ചേർന്ന് തെങ്കാശിയുടെ ഒരു വില്ലേജ് വൈബ് നമുക്കിവിടെ ആസ്വദിക്കാൻ പറ്റും. നമ്മുടെ തെങ്കാശിയിലേക്കുള്ള ഒരു വൺ ഡേ ട്രിപ്പ് ഇവിടെ അവസാനിക്കുകയാണ്. ഇതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ താഴെ ലിങ്ക് കൊടുത്തിരിക്കുക. താല്പര്യമുള്ളവരൊന്ന് കയറി കണ്ടു നോക്കണം കേട്ടോ.